അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഫ്രീഡം ഓൺ വീൽ പാരാപീജിക് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി സൗഹൃദ സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. ചക്രക്കസേരയിൽ ജീവിതം നയിക്കുന്നവരുടെ സംഘടനയായ ഫ്രീഡം ഓൺ വീൽ പാരാപീജിക് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സുഹൃത്ത് സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. റിയൽ വ്യൂ ക്രിയേഷൻസ്, തണൽ പാലിയേറ്റീവ്, അരികെ പാലിയേറ്റീവ് എന്നീ സംഘടനകളുടെ സഹകരണത്തോടെ പേഴയ്ക്കാപ്പിള്ളി മേപ്പാട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. ചലച്ചിത്ര അക്കാദമി അംഗവും രക്ഷാധികാരിയുമായ എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം എന്ന് പറയുന്നത് ഗൃഹാതുരതയുടെയും അതിനോടൊപ്പം തന്നെ പ്രതീക്ഷയുടെയും ഒരു ഉത്സവമാണ്. പോയ കാലത്തെ നല്ല ഓർമ്മകൾ നമ്മെ ഇങ്ങനെ തൊട്ടുണർത്തിക്കൊണ്ടിരിക്കും. അതിനോടൊപ്പം തന്നെ ഈ ഓണക്കാലത്ത് പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാൻ, പുതിയ പുതിയ നേട്ടങ്ങൾ കൈവരിക്കാൻ, സഹജീവികളെ ചേർത്ത് നിർത്താനുള്ള തീരുമാനങ്ങളാണ് നമ്മളെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ഓണാഘോഷം നടത്തുന്നത്. അതിൻ്റെ വേദിയായി എൻ്റെ സ്വന്തം പ്രദേശം മാറിയതിലുള്ള സന്തോഷം അറിയിക്കുന്നു.
വിവിധ മേഖലകളിൽ നിന്നുള്ള സരസ്വതി മനോജ്, ലൂയിസ് എബ്രഹാം, സുനിൽ മലപ്പുറം, റെജി സ്വാശ്രയ, ഗോകുൽ തിരുവനന്തപുരം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഒരു സാ ഒരു സ്ഥാപനങ്ങളുടെ ഉടമയായിരിക്കുന്നത്.
രാജീവ് ചെങ്ങന്നൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവി Jayakumar Chengamanad, Muvattupuzha R D O P N Ani, doctor Mathew Nambeli, Binu Perumbavoor എന്നിവർ മുഖ്യാതിഥികളായി. ഭാരവാഹികളായ ഉണ്ണി മാക്സ്, ശരത് പടിപ്പുര, ധന്യ ഗോപിനാഥ്, നാസർ തണൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ പാടി നിൽപ്പൂ. ഇതാ ഇതാ ഇതാ. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാ തെളിമാനം പൂത്തു നിശീതിനിയിൽ.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
News desk, Muvattupuzha news.
Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.